Hi, I am Rubeena. ഞാനിപ്പോൾ റീസെൻ്റായിട്ട് TECHWINGSYSൽ നിന്ന് പൈത്തൻ്റെ Django full stack development course complete ചെയ്തിട്ടുള്ള ഒരാളാണ്. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു ഹൗസ് വൈഫാണ്. ഞാൻ TECHWINGSYSലേക്ക് എത്തിച്ചേരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും കോൺഫിഡൻ്റ് അല്ലായിരുന്നു. എനിക്കൊരു എന്താണ്, ഇത് എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നോ, പഠിച്ചെടുക്കാൻ പറ്റുന്നോ, കോഡിങ് എന്തോ ഒരു വലിയ സംഭവമാണെന്നുള്ള ഒരു രീതിയിലായിരുന്നു ഞാനതിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരു താല്പര്യപ്രകാരമാണ് ഞാനീ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ TECHWINGSYSലേക്ക് എത്തിച്ചേർന്നപ്പോൾ സത്യം പറഞ്ഞാൽ എന്താണ് ഭയങ്കര കോൺഫിഡൻ്റ് ആയി. പിന്നെ ഞങ്ങൾ ട്യൂട്ടർ എന്ന് പറഞ്ഞിട്ട് ജിൻഡോ സാറായിരുന്നു. സാറിൻ്റെ ക്ലാസ് നമുക്ക് എങ്ങനെയാണോ അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് മനസ്സിലാവുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ഒരു ക്ലാസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് എന്നെപ്പോലെ ഒരാൾക്ക്, ഞാൻ +2 ബാക്ക്ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു അങ്ങനത്തെ ആ ഒരു ഇതിൽ നിന്ന് വന്ന ഒരാൾ ഇപ്പോൾ ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറിൻ്റെ ഒരു കഴിവ് തന്നെയാണത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് സാറിന് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്ത് തരാനും എല്ലാത്തിനും അതെ. എപ്പോഴും സാറെപ്പോഴും പറയും, എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ചോദിക്കണം, എങ്ങനെ വേണമെങ്കിലും ക്ലിയർ ചെയ്ത് തരാം എന്നുള്ള ഒരു രീതിയിൽ. പക്ഷെ ചോദിക്കാനുള്ള ഒരു കോൺഫിഡൻറ്റ് എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ പോകെ പോകെ എനിക്ക് മനസ്സിലായി കോഡിംഗ് എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു സംഭവമൊന്നുമല്ല. നമുക്ക് എന്താ പറയുക, ഏതൊരു ഫീൽഡിൽ നിന്ന് വന്ന ഒരാൾക്കും ഇത് ഈസി ആയിട്ട് ശ്രമിച്ചാൽ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. കുറച്ച് ഒരു റിസ്ക് ഉണ്ട്, എന്നാലും കൂടിയിട്ട് അത് നമുക്ക് ശ്രമിച്ചാൽ തന്നെ നമുക്കത് പഠിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ എന്താണ് കുഴപ്പമില്ല, മാഷാ അല്ലാ. ഞാൻ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തു. എന്താണ് ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു പ്രൊജക്റ്റ് കിട്ടിയാൽ അത് ചെയ്യാമെന്നുള്ളൊരു കോൺഫിഡൻറ്റ് എനിക്കുണ്ട്. മറ്റേത് എനിക്കത് ഉണ്ടായിരുന്നില്ല ആദ്യം. ഇപ്പോൾ ഓക്കെയാണ്, നല്ല ക്ലാസ്സായിരുന്നു. പിന്നെ ജിൻഡോ സാർ ഒരുപാട് thanks ഉണ്ട്. കാരണം എന്താണ് ഒരു ഇത്രയും നല്ല രീതിയിൽ ക്ലാസ് തന്നതിനും പിന്നെ എല്ലാത്തിനും ഒരുപാട് thanks. അതേപോലെ ഹരി സാറ്, മനില മിസ്സായിരുന്നു ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ എന്താണ് സി പ്രോഗ്രാമിംഗ് ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത് മനില മിസ്സായിരുന്നു. മനില മിസ്സിന് ഒരുപാട് thanks ഉണ്ട്. എല്ലാവർക്കും Jindo sir, Hari sir, Manila miss, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.
IT ഫീൽഡിൽ ജോലി വേണമെന്ന് ആഗ്രഹമുണ്ടോ? പക്ഷേ എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന ചോദ്യം കേട്ട് മടുത്തോ? എങ്കിൽ വേഗം തന്നെ TECHWINGSYSന്റെ Python കോഴ്സിന് ചേർന്നോളൂ. ഫീൽഡിൽ hands on training, real time digital training സെഷനുകൾ, ലൈവ് പ്രൊജക്ടുകൾ, most advanced curriculum, internship certificate, ഒപ്പം 100% പ്ലേസ്മെന്റ് ഗ്യാരണ്ടി. TECHWINGSYS.